തേവലക്കര സ്കൂളിൽ ഷോക്കേറ്റ് മരിച്ച മിഥുന്റെ സംസ്കാരം അമ്മ വിദേശത്തു നിന്ന് എത്തിയ ശേഷം. അഞ്ച് ലക്ഷം രൂപ ധനസഹായം നൽകുമെന്ന് വൈദ്യുത മന്ത്രി. വിദ്യാർത്ഥി ഷോക്കേറ്റ് മരിച്ച സംഭവം സ്വമേധയാ കേസെടുത്ത് ബാലാവകാശ കമ്മീഷൻ. നാളെ K S U A B V P വിദ്യാഭ്യാസ ബന്ദ്. ആദ്യ ഏകദിനത്തിൽ ഇന്ത്യൻ വനിതകൾക്ക് ജയം. ഇംഗ്ലണ്ടിനെ കീഴടക്കിയത് നാല് വിക്കറ്റിന്. പൂരം കലക്കൽ മുന്നറിയിപ്പ് എം ആർ അജിത് കുമാർ അവഗണിച്ചു. രാഷ്ട്രീയ ഗൂഢാലോചനയുണ്ടോ എന്ന് സംശയം. മന്ത്രി കെ രാജന്റെ മൊഴി. എട്ടാം ക്ലാസ്സിലെ പുതിയ സാമൂഹ്യ പാഠത്തിൽ ടിപ്പുവും ഹൈദരലിയും മൈസൂർ യുദ്ധവുമില്ല. ബീഹാറിൽ വോട്ടർ പട്ടിക പുതുക്കലിൽ വ്യാപക ക്രമക്കേട്. വീഡിയോ തെളിവുകൾ പുറത്തുവിട്ട് രാഹുൽ ഗാന്ധി. കാരണവർ വധക്കേസ് പ്രതി ഷെറിൻ ജയിൽ മോചിതയായി. ഇറാഖിലെ കുഡ് നഗരത്തിലെ ഹൈപ്പർ മാർക്കറ്റിൽ വൻ തീപിടുത്തം. അറുപത് പേർ മരിച്ചു. ആന്ദ്രെ റസൽ വിരമിക്കുന്നു. വിടവാങ്ങുന്നത് ക്രിക്കറ്റിലെ കരുത്തനായ ഓൾറൗണ്ടർ. ഇന്ത്യയിലെ ഏറ്റവും വൃത്തിയുള്ള നഗരം. ഒന്നാം സ്ഥാനം എട്ടാം തവണയും ഇൻഡോറിന്, രണ്ടാം സ്ഥാനം സൂറത്തിന്.